ഈ കുരുമുളകിന് ഈ പറയുന്ന വലിയ രീതിയിലുള്ള ഒരു പരിചരണമൊന്നും ആവശ്യമില്ല.
ആ
നമുക്ക് നാച്ചുറലായിട്ടുള്ള വളങ്ങളും ഇതൊക്കെ മാത്രം കൊടുത്താൽ മതി.
ആ
ഇതിപ്പോൾ ചെറിയ തൈയല്ല, തൈ കയറി വലുതായതിനു ശേഷം മാത്രം നമുക്ക് നോക്കിയാൽ മതി. വലിയ പരിചരണം
ഇപ്പൊ ചോട്ടിൽ വളം എന്തെങ്കിലുമൊക്കെ കൊടുത്തോ?
അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകവും വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ പിന്നെ എന്തൊക്കെ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൂത്താട്ടുകുളത്തിനടുത്ത് കാക്കൂർ എന്ന സ്ഥലത്താണ്, തിരുമാറാടി പഞ്ചായത്തിലെ കാക്കൂരിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് കുറേ വർഷങ്ങൾ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിലിൽ ജോലി ചെയ്തിരുന്ന അശോകൻ സാറിന്റെ കൃഷിയിടത്തിലാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ അങ്ങ് വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്, അതിന്റെ ആദ്യ ഘട്ടമാണ് അല്ലേ?
ശരി, അതെ അതെ, തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ പ്ലോട്ട് എന്ന് വേണം പറയാം.
ആ
നമ്മൾ 2-3 വെറൈറ്റി ഒരു ഡെമോ ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അത് വെച്ചതേ ഉള്ളൂ, ഒരു ജസ്റ്റ് ഒരു 20 ഡേയ്സേ ആയിട്ടുള്ളൂ പ്ലാൻ ചെയ്തിട്ട്.
അത് ശരി. ആ
അപ്പം അതാണ് അതിൻ്റെ ഒരു ചെറിയൊരു മോഡൽ.
ഇത് ഉയരം കൂടിയ പോസ്റ്റുകൾ കാണുന്നുണ്ട്.
അതിപ്പം നമ്മൾ ഒരു വെറൈറ്റി ഇച്ചിരി ഗ്രോത്ത് കൂടിയതായിരുന്നു. അപ്പം അതിന് നമ്മൾ പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കണം.
ആ
പൈപ്പ് കയറുന്നതനുസരിച്ച് നമുക്ക് പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പൊ ഇതും അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതെല്ലാം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാനുള്ള. ഇതൊക്കെ ചെറിയ തൈയായിരുന്നു, തീരെ ചെറിയ തൈയായിരുന്നു.
ആ
ഇപ്പോഴാണ് അത് ഒരു 20 ഡേയ്സ് കൊണ്ട് ഉണ്ടായതാണ് ഇത്ര മുള, ഈ മുള വന്ന്.
ഓ ശരി.
അപ്പോൾ അത് ചെറിയ, ഇത് കൂമ്പുക്കലാണ്, കൂമ്പുക്കൽ.
ഇത് ഏത് ടൈപ്പ്? ഇത് കൂമ്പുക്കൽ. ആ
അപ്പോൾ ഇതിനിപ്പോൾ തൈ ഇവിടം വരെ വരുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇപ്പൊ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ളത് ഒരു തുണി കഷ്ണം കൊണ്ടാണ്.
അതിപ്പം അതെ അതെ, തുണി കഷ്ണമാണ്.
ആ
തുണി വെച്ച് കിട്ടുന്നതായിരിക്കും നല്ലത്.
നല്ല ആ
അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വള്ളിയോ എന്തെങ്കിലും ജസ്റ്റ് അതൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം.
സപ്പോർട്ട് ചെയ്യാനായിട്ട് ചില ആളുകളൊക്കെ ഇതുപോലെ പോസ്റ്റിൽ ഗ്രീൻ നെറ്റ് കിട്ടാറുണ്ടല്ലോ.
ഈ ഗ്രീൻ നെറ്റിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഗ്രീൻ നെറ്റ് ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാലേ പിന്നെ അതിന്റെ വള്ളി ഉൾപ്പെടെ ചിലപ്പോൾ താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് ഇത് തന്നെ പ്രൊട്ടക്ട്, കാരണം ആ ജെന്യൂനായിട്ട് അതും കയറിപ്പോക്കോളും.
ഓ ശരി. ആ ഇത് ചീര വളർത്തുന്നുണ്ടല്ലോ ഇതിന്റെ ചോട്ടിൽ.
അത് ചുമ്മാ ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി ആ പ്ലാന്റ് ചെയ്ത സമയത്ത് നമുക്കൊരു ചെറിയൊരു തണലും അതിനൊരു പ്രൊട്ടക്ഷനൊക്കെ വേണ്ടി.
അതൊരു ആദായം കൂടിയായിട്ട് മാറും അല്ലേ?
അതെ അതെ അതെ.
ആ പിന്നെ മറ്റു പ്രത്യേകത ഇത് അവക്കാടോ ഉണ്ട് അല്ലേ?
ഇത് അവക്കാടോ. അങ്ങനെ ചെറിയ ചെറിയ
കൂമ്പുകൾ മാത്രമുള്ളോ?
കുമ്പങ്ങളുണ്ട്, പന്നീരുണ്ട്, പെപ്പർ തെക്കൻ 2 ഉണ്ട്.
ആ
ഇനി കുതിരവാലിയുടെ കുറച്ച് തൈ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഡെമോ ആക്കി തരണം.
അങ്ങ് കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചൊരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് കൃഷിയോട് വലിയ താല്പര്യമുണ്ടല്ലേ?
കൃഷിയോടൊന്നും താല്പര്യം ഉണ്ടാവുമല്ലോ.
അപ്പൊ ഇതിന്റെ അടുത്ത ഘട്ടം എന്തായിരിക്കാം? നമ്മുടെ ഇതിന്റെ പരിചരണ രീതി എങ്ങനെ ആയിരിക്കും?
ഈ കുരുമുളകിന് ഈ പറയുന്ന വലിയ രീതിയിലുള്ള ഒരു പരിചരണമൊന്നും ആവശ്യമില്ല.
ആ
നമുക്ക് നാച്ചുറലായിട്ടുള്ള വളങ്ങളും ഇതൊക്കെ മാത്രം കൊടുത്താൽ മതി.
ആ
ഇതിപ്പോ ചെറിയ തൈയല്ല, തൈ കയറി വലുതായതിനു ശേഷം മാത്രം നമുക്ക് നോക്കിയാൽ മതി. വലിയ പരിചരണം
ഇപ്പൊ ചോട്ടിൽ വളം എന്തെങ്കിലുമൊക്കെ കൊടുത്തോ?
അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകവും വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ പിന്നെ എന്താ കുമ്മായപ്പൊടി പോലെ കാണുന്നേ?
അത് ഈ ഇതാണ് മുട്ട പൊടിച്ചതോട്, അത് ജസ്റ്റ് ചുമ്മാ ഒന്ന് ഒരു അതെ അതെ അതെ.
ഓ അത് ശരി. ആ പൊട്ടത്തോട് ഇട്ട് കൊടുത്തേക്കുന്നത്. ശരി. ഇപ്പൊ ഈ പ്ലോട്ടിൽ തന്നെ എത്ര ചോട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്?
ഇതിനകത്തൊരു 35 ചോടാണ് വെച്ചിരിക്കുന്നത്.
ആ ഓ അത് ശരി.
35 70 ചോടാണ് വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ.
ആ അപ്പൊ കുരുമുളക് കൃഷിയോട് വലിയൊരു താല്പര്യം മാത്രമല്ല, സമീപകാലത്തായിട്ട് ഇത്തരം രീതികളോട് ആളുകൾ വലിയൊരു താല്പര്യം കാണിക്കുന്നുണ്ട്. കാരണം കുരുമുളകിന് താങ്ങുമരമല്ല,
അതെ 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 അതെ. കുരുമുളക് ഒരു സേഫ് ആയിട്ടുള്ള ഒരു കൃഷിയാണ്. എന്നും വലിയ അധ്വാനമില്ലാതെ നല്ല രീതിയിൽ ഒരു ചെറിയൊരു പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. നല്ല ഈൽഡും കിട്ടും, നല്ലൊരു വരുമാനമാകും.
ഈ താങ്ങുമരത്തിന്റെ പ്രശ്നമാണ് എല്ലാവർക്കും ഈ കുരുമുളക് കൃഷിയിലെ ഒരു പരിധിവരെ.
ഇതൊരു ഈ നമ്മളെപ്പോഴും ആ ട്രഡീഷണൽ രീതിയിൽ നിന്ന് മാറി ഒരു പുതിയ രീതിയിലോട്ട് നമുക്ക് കൃഷി ചെയ്ത് ശീലിക്കണം. പണ്ടത്തെ പോലെ ആൾക്കാരെ കിട്ടാനില്ല.
അതെ.
അത് നമുക്ക് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കുക.
അപ്പോൾ ഇതിങ്ങനെ എത്ര ഉയരം വരെ ഇങ്ങനെ കെട്ടിക്കൊടുക്കേണ്ടി വരും സാർ?
ഇത് കുറച്ച് ഒരു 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 2 3 ഒരു പകുതി വരെ, ഈ പൈപ്പിന്റെ പകുതി വരെ നമ്മൾ കെട്ടി, ബാക്കി പിന്നെ തന്നെ കയറി പൊക്കോളും.
തന്നെ കയറി പോകും. ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് കമ്പി വെച്ചിട്ടല്ലേ
അതെ, കമ്പി വെച്ചിട്ടുണ്ട്. കയറി ചെന്ന് അത് വളഞ്ഞ് നേരെ താഴോട്ട് വരും അത്.
നേരെ താഴോട്ട് വരും. അപ്പൊ ഇതിപ്പോ എത്ര ഉയരമുണ്ട്?
ഇത് 5 മീറ്റർ പൈപ്പാണ്.
ആ,
അതിനകത്തൊരു 2.5 അടി താഴോട്ട് പോയിട്ടുണ്ട്, ബാക്കിയുണ്ട്. ഏകദേശം ഒരു 4 4.5 മീറ്റർ
2.5 അടിയാണ് നമ്മൾ താഴ്ത്തുള്ളത്.
താഴ്ത്ത്, 2.5 അടി താഴ്ച.
ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ടുണ്ടോ?
കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
കോൺക്രീറ്റ്.
കോൺക്രീറ്റ് ഇട്ടാണ് നിറച്ചിരിക്കുന്നത്.
ഓ ശരി ശരി, എന്നാലേ ബലം ഉണ്ടാവുള്ളൂ.
ഏകദേശം നല്ല ബലം ഉണ്ടാവുള്ളൂ. ഏകദേശം ഇത്രയും ഭാഗം ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഹോൾ ഇട്ടിട്ടുണ്ട്.
ആ,
ആ ഹോളിന്റെ അവിടം വരെ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്.
അത് ശരി. ആ, ഇറിഗേഷൻ സംവിധാനം ഇതിപ്പോ എന്താ ചെയ്ത?
ഇറിഗേഷൻ ഇത് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്.
ആ,
അതാകുമ്പം വൈകിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് ഓണാക്കി കൊടുത്താൽ മതി.
ഓണാക്കി കൊടുത്താൽ.
അധികം വെള്ളമാകത്തില്ല.
ആ,
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നനഞ്ഞു പോകും.
അപ്പൊ എല്ലാത്തിൻ്റെയും ചോട്ടിലേക്ക് ചെല്ലുന്നുണ്ടല്ലേ?
എല്ലാത്തിനും കറക്റ്റായിട്ട് ചെല്ലുന്നുണ്ട്.
അത് ശരി. പിന്നെ തുടക്കമായതുകൊണ്ട് അല്പം തണുപ്പ് കിട്ടാനായിട്ട് ഈ ഓല കൊണ്ട് പൊതിഞ്ഞിട്ടുമുണ്ടല്ലേ?
അതെ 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 അതെ. അത് ഈ ഏരിയയിൽ കുറച്ച് ഏരിയയിൽ മാത്രം നല്ലോണം വെയിൽ, ഡയറക്റ്റ് വെയിൽ അടിക്കുന്നുണ്ട്.
ആ, വെയിലടിക്കുന്നുണ്ട്.
ബാക്കിയൊക്കെ അത്യാവശ്യം കുറച്ച് തണുപ്പുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിനകത്ത് പ്ലാവ് മാവൊക്കെ ഉണ്ട്, തെങ്ങെല്ലാം ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. കായ്ച്ചതാ, എല്ലാം കായ്ച്ചതാ.
ആ, അത് ശരി, അത് ശരി.
വിയറ്റ്നാം എയർലി അങ്ങനെ കുറച്ച് വെറൈറ്റി പ്ലാവുകളൊക്കെ ഉണ്ട്.
ആ, എന്തായാലും ഒരുപാട് സന്തോഷം. കാർഷിക രംഗത്ത് നവീനമായ രീതികളിലേക്ക് കർഷകർ കടന്നു വരുമ്പോൾ അങ്ങയുടെ കാർഷിക പ്രവർത്തനങ്ങളും അതിനൊരു പ്രോത്സാഹനമാകട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും. Okay, thank you.